ഞാൻ ജോൺ ഡേവിഡ്, എൻ്റെ വൈഫ് ജോളി ജോൺ, അങ്ങനെ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ജോളി ജോണിന് പകരം ജോളി ജോർജ് എന്ന് പറഞ്ഞ് വന്നു ആദ്യത്തേത്. ഇതെങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് ആരുടെയെങ്കിലും കൊടുത്തിട്ട് ഒരു അയ്യായിരം രൂപ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും.
ഇത് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി ജോൺ ഡേവിഡ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പത്തനംതിട്ട കൊടുന്തറയിൽ ജോൺ ഡേവിഡ് നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം മറ്റൊരാളിൽ നിന്ന് വാങ്ങി. ജോൺ ഡേവിഡ്, ഭാര്യ ജോളി ജോൺ എന്നിവരുടെ പേരിലാണ് വാങ്ങിയ ഭൂമി രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ ഈ ഭൂമി കൈമാറ്റം ചെയ്യാനോ രേഖകൾ നൽകി വായ്പയെടുക്കാനോ കഴിയുന്നില്ല. കരമടച്ച രസീതിൽ തുടർച്ചയായി പിഴവുകൾ വന്നതാണ് കാരണം. കരമടച്ച ഈ രസീതിൽ ജോൺ ഡേവിഡിന്റെ ഭാര്യ ജോളി ജോണിന്റെ പേരിന് പകരം ജോളി ജോർജ് എന്നാണ് എഴുതിയിട്ടുള്ളത്. മറ്റൊരു രസീതിൽ ഭർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് ജോളി ജോർജ് എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭർത്താവ് ജോൺ ഡേവിഡിനെ ഈ രസീതിൽ ഭാര്യയായും രേഖപ്പെടുത്തി.
രജിസ്റ്റർ ചെയ്ത പേരും പ്രകാരമല്ല ഒന്നും ചെയ്തേക്കുന്നത്. ഓരോ തവണയും മാറ്റിക്കൊണ്ടിരിക്കുക. വീട്ടുപേരും പേരും ഞാനിപ്പോൾ ജോളിയുടെ ഭാര്യയായിട്ട് മാറുകയും ചെയ്തു. എൻ്റെ വൈഫിൻ്റെ ഭാര്യയായിട്ട് മാറി. ഒന്നാം കക്ഷി രണ്ടാം കക്ഷിയായിട്ട് മാറി. അതല്ലേ അവസ്ഥ.
ജോൺ ഡേവിഡിന്റെ വീട്ടുപേര് യഥാർത്ഥത്തിൽ ഉള്ളംവേലിൽ എന്നാണ്. പക്ഷേ രസീതിൽ വീട്ടുപേര് ഊന്നുവേലിൽ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
മൂത്ത കുഞ്ഞിന് ഒരു പിന്നെ എച്ച് ഡി എഫ് സിയുടെ ചിറ്റ് പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അമ്മയുടെ അപ്പൻ്റെ ഒന്നും പേരിലല്ല ഇത് കിടക്കുന്നത്, നിങ്ങളുടെ വീട്ടുപേര് പോലും തെറ്റാണ്, ആധാറുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നപ്പോഴല്ല ചായ പറഞ്ഞ് ഉള്ളമേലല്ല ഊന്നുവേലിൽ നിന്നാണ് വീട്ടുപേര് മാറ്റിച്ചേക്കുന്നത്.
പറ്റിയത് പറ്റി, തിരുത്താനൊന്നും പറ്റില്ല. അടുത്ത പ്രാവശ്യം മുതൽ രസീത് പിഴവില്ലാതെ എഴുതിത്തരാം എന്നാണ് അധികൃതർ മറുപടി നൽകിയതെന്ന് ജോൺ ഡേവിഡ് പറയുന്നു.
ഞാൻ വന്നതിന് ശേഷമല്ലേ ഇപ്പം പോയി പറയാൻ പോയത്. പറയാൻ പോയപ്പോൾ പറഞ്ഞു അടുത്ത കരമടയ്ക്കുമ്പോൾ നമുക്ക് നോക്കാം വരാൻ പറഞ്ഞു.
Reporter, പത്തനംതിട്ട.